Abba love and cooking stories.
നമ്മുടെ മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പണ്ടും വെച്ചത് ഉണ്ടാക്കല് വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. വിറകടുപ്പിൽ മേ ആ സോറി ഇന്നും വെച്ചുണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ മുട്ട മറിച്ചാട്ടോ. പണ്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ വിറകടുപ്പിൽ മേൽക്കലൊക്കെ വെച്ചിട്ട് സാധാരണ നമ്മളെ കറിയൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടാവുമല്ലോ, അതുപോലെയുള്ള ചട്ടിയിൽ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിപ്പം പുതിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പതിമൂന്ന് മുട്ട വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഉമ്മച്ചിൻ്റെ രീതി എങ്ങനെ നോക്കാം. ഉമ്മച്ചി ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതെന്താണ്?
ഇത് ഏലക്കായ്.
ആ ഒരു ആറ് ഏലക്കായിട്ടോ. ഈ ഒരു പതിമൂന്ന് മുട്ടയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിലോട്ട് നമ്മൾ ഒരു അരക്കപ്പോളം പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. നമ്മളൊരു നോർമൽ മധുരത്തിലാണ് കേട്ടോ അതുണ്ടാക്കുന്നത്.
ഇല്ല.
അപ്പം ഇനി ഓരോ മുട്ടായിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ബ്ലെൻഡറിൽ ഉപയോഗിക്കണുണ്ട്, നമ്മളെ വിസ്ക് വെച്ചിട്ട് ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ഇത് മുട്ട പതപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സിയിലാകുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര അതിൻ്റെ കൂടെ ഇട്ടെടുത്തിട്ട് ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇവിടെ പൊട്ടിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക അല്ല, പതപ്പിച്ചെടുക്കുക. പണ്ടത് ഉണ്ടാക്കൽ അടുപ്പിൽ ഇനിയല്ലേ ഞങ്ങൾ
ആ കണലിടും മേലെ മേലെ കണലിട്ടു.
മേലെ കനലിട്ടിട്ട് അതിനെന്താ മേൽക്കലം എന്നല്ലേ പറയാ, മേൽക്കലം വെച്ചിട്ട് ആ ഒരു രീതിയിലല്ലേ. അതെന്തിനാ കനലതിൻ്റെ മുകളിൽ വെക്കുന്നത്? അത് അതിൻ്റെ ആ വേർപ്പിറ്റ് അതൊക്കെ ഉണ്ടാവും അല്ലേ,
അല്ല, അത് മേലെ അടി ഒരുപോലെ വാങ്ങാണ്ട്.
പെട്ടെന്ന് വേവാനാ. അപ്പോൾ അതാ മുട്ട ദാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഈ ഒരു പാത്രം ഇതിൽ നമുക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ സാധാരണ നല്ല പശുവിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പശുവിൻ്റെ നെയ്യ് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോഴതിന് നല്ല ടേസ്റ്റും ഇത് ഉണ്ടാക്കി കഴിയുമ്പോണ്ടല്ലോ നല്ല സ്മെല്ലാവും കേട്ടോ. നമ്മളെ കിച്ചണും നമ്മളെ വീട് മൊത്തം ഈ ഒരു മുട്ട മറിച്ചതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ്.
നോക്കേ നോക്കന്നെ
ആ നെയ്യ് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പതിമൂന്ന് മുട്ടയിലോട്ട്.
അത് കുറേ
അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ, ചൂടായി വരണം. ആദ്യം നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി. അപ്പോൾ ഈ ഒരു കിസ് കാഷ്യൂ നട്ട്സ് നമുക്ക് ചെറുതായിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കണത് നല്ല കേട്ടോ. അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു എന്താ പറയുക മുട്ട മറിച്ചതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഇതെത്തും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. കരിഞ്ഞു പോകരുത് കേട്ടോ, രണ്ടും കരിഞ്ഞു പോകരുത്, മുന്തിരിങ്ങും കരിഞ്ഞു പോകരുത്, അണ്ടിപ്പരിപ്പും കരിഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
നല്ല ചൂടായ മതി,
ആ
പോരാതെ ഒഴിക്കാതില്ലേ.
അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാണ്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി അത് കോരി വെക്കാം. കുറച്ച് അതിൽ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് നമ്മൾ കോരി മാറ്റി വെച്ചിണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാം. ഇനി നമുക്ക് അതിലോട്ട് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, വെള്ള കസ്കസ്.
അതെ, ഇത്
ആ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു കസ്കസാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ജ്യൂസിൽ ഉപയോഗിക്കുന്നതല്ല, കറുപ്പ് കളറിലുള്ളതല്ല, പോപ്പി സീഡ് എന്ന് പറയും ഇതിന്. അപ്പോൾ അതാ അതിട്ടിട്ട് പോപ്പി സീഡ് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ.
ഉറങ്ങാണ്.
ചില പോപ്പി സീഡ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊട്ടി വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ പോപ്കോണൊക്കെ ഒഴിച്ച് ഇട്ട് പൊട്ടിക്കല്ലോ, ആ ഒരു രീതിയിൽ പൊട്ടി വരും. പക്ഷേ ഈ ഒരു പോപ്പി സീഡ് അത്ര കണ്ട് പൊട്ടണില്ല.
ഇതിമ പാത്രം വെക്കണ്ട. ഇനി ഇതിമ്മക്ക്
ഇതിൻ്റെ അടിയിലായിട്ട് നമ്മളൊരു പഴയ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അരി അടി കരിഞ്ഞു പോകാതെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിമ്മക്കട്ടത്.
ആ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ പാത്രം വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോഴേ കുറച്ചധികം മുട്ട ഉപയോഗിക്കുക കേട്ടോ നല്ല. അങ്ങനെ ആകുമ്പോഴത് നല്ല എന്താ പറയുക, കേക്കിനെ പോലെയൊക്കെ നല്ല രീതിയിൽ കുറച്ച് കട്ടിയുള്ളതായിട്ട് നമുക്ക് മുറിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് വലിയ പാത്രമാണല്ലോ അത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മുട്ട മുട്ടൻ്റെ എണ്ണവും കൂട്ടി കൊടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ റോസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തോട്ടുമായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് എല്ലാ ഭാഗത്തും ഈ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാം. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് തുറന്നിട്ട് നോക്കട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ദാ കുറച്ച് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ കുറച്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി, ഒരു ഭാഗം നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അത് ചൂട് കൂടുതലായിട്ടാണ് തോന്നുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇതുപോലെ ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി വേവിച്ചാൽ സംഭവം സെറ്റായി. ചൂടാറി കഴിഞ്ഞിട്ടാണ് ഇത് കട്ടാക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ഒരു രീതിയിലും വേണമെങ്കിൽ കട്ടാക്കാം. നല്ല ടേസ്റ്റാണേ. മിയക്കുട്ടിക്ക് ഇഷ്ടമായോ?
അണ്ടിപ്പരിപ്പ് വേണ്ട.
അണ്ടിപ്പരിപ്പ വേണ്ടേ? ചൂടാറി കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. നമുക്കിത് കട്ടാക്കിയെടുക്കാം. കട്ട് ചെയ്തിട്ട് കാണാം.